അത് ചെറിയ മുണ്ടത്തിന്റെ ഒറ്റപ്പെട്ട വാദമാണ്, ഞങ്ങൾക്കതുമായി യോജിപ്പില്ല എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം ഇവിടെ വന്ന് പ്രസംഗിച്ച സാക്ഷാൽ അലി മുസ്ലിയാർ സ്ഥാനക്കേറ്റ കുറവ്, കാരണം മൂപ്പര് ഫോണിൽ വേറെ ആളെ കൊണ്ട് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ മുല്ല മുല്ല എന്ന് വിളിക്കുമ്പോൾ എനിക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങളത് ഒഴിവാക്കണം. ആയിക്കോട്ടെ, മുസ്ലിയാരായിക്കോട്ടെ, നമുക്കൊരു പ്രയാസമില്ല, മുല്ല തന്നെ ആകണമെന്നില്ല, കുറെ കാലമായില്ല പ്രസംഗിക്കുന്നത്, ഒരു മുസ്ലിയാരായി ആയിക്കോട്ടെ. അപ്പൊ ഈ മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മനസ്സിലാക്കണം. എന്താ മനസ്സിലാക്കേണ്ടത്? എന്താ മനസ്സിലാക്കേണ്ടത്? അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹവും ഇതിനെ ന്യായീകരിച്ചു. ന്യായീകരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ വാചകം എന്താ? ആ വാചകം നിങ്ങൾക്ക് വളരെ വ്യക്തമായി കേൾക്കാം.
ചെറിയ മുണ്ട എഴുതിയത് എന്താ അറിയോ? അദ്ദേഹം തന്നെ വായിച്ചു അത് വളരെ കൃത്യമായി. അതുപോലെ വിജന പ്രദേശത്ത് ഉണ്ടായേക്കാനിടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ, പ്രത്യേകം ശ്രദ്ധിക്കണം, അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. പ്രത്യേകം എടുത്തു പറഞ്ഞു, അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയം. എന്ത് കഴിവാ അവർക്ക് നൽകപ്പെട്ടിട്ടുള്ളത്? അതിന്റെ മുകളിൽ വളരെ കൃത്യമായി പറഞ്ഞു, ഖുർആനിലോ സുന്നത്തിലോ അങ്ങനെ പ്രത്യേകം കഴിവ് നൽകിയതായി തെളിയിച്ചിട്ടില്ല. അങ്ങനെ ഖുർആനിലോ സുന്നത്തിലോ അവർക്ക് പ്രത്യേകം കഴിവുകളുണ്ട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റിയത് എങ്കിലും ചോദിച്ചോന്നാ. അങ്ങനെ ഖുർആനിലോ സുന്നത്തിലോ അവർക്ക് പ്രത്യേകം കഴിവുകളുണ്ട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റിയത് എങ്കിലും ചോദിച്ചോന്നാ.
ആരോട്? ജിന്നിനോട്. ആരോട് ചോദിച്ചോളാൻ? ജിന്നിനോട് ചോദിച്ചോളാൻ. അപ്പൊ ജിന്നിനോട് ചോദിക്കാൻ പറഞ്ഞാരാ? മടവൂരി. നിങ്ങൾക്കുണ്ടോ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് ഉണ്ടോ? നേതാക്കൾ എന്ന് പറയുന്ന വല്ലതും ഉണ്ടോ അവിടെ? എങ്കിലും നിലപാട് പറയണം. ഇയാളുടെ നിലപാടെന്താ പറയണം, പറയണം. ജിന്നിനോട് കഴിവിൽപ്പെട്ട കാര്യം ചോദിക്കാന്നാ പറഞ്ഞത്. അങ്ങനെ ചോദിക്കാം എന്ന് നിങ്ങൾക്ക് വല്ലതും ബോധ്യപ്പെട്ടാൽ ജിന്നിനോടും ചോദിക്കാമെന്ന് പറഞ്ഞവനാണോ മുജാഹിദ് പ്രസ്ഥാനത്തിന് മേലെ വരേണ്ടത്? ആണോ? ആണോ? മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ നിലപാടുമായിട്ട് ഒരുത്തൻ നിൽക്കൂല. മനസ്സിലായോ? ഈ നിലപാടുമായിട്ട് ഒരാൾ മുജാഹിദ് പ്രസ്ഥാനം നിൽക്കൂല. ഇനി കേട്ടോളൂ, വീണ്ടും അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വാചകം കേട്ടോളൂ.
ചെറിയ മുണ്ടം എഴുതി എന്ന് പറഞ്ഞ് ഇവർ കാണിക്കുന്നതോ, ചെറിയ മുണ്ടം വളരെ കൃത്യമായി പറഞ്ഞത് അങ്ങനെ വല്ല കഴിവും കൊടുത്ത് എന്ന വിവരം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ എന്നാ. ചെറിയ മുണ്ടം എഴുതി എന്ന് പറഞ്ഞ് ഇവർ കാണിക്കുന്നതോ, ചെറിയ മുണ്ടം വളരെ കൃത്യമായി പറഞ്ഞത് അങ്ങനെ വല്ല കഴിവും കൊടുത്ത് എന്ന വിവരം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ എന്നാ.
ആരോട്? ആരോട് ചോദിക്കണ കാര്യ? പടപ്പിനോട് ചോദിക്കണ കാര്യമല്ലത്, മലക്കിനോടും ജിന്നിനോടും ചോദിക്കണ കാര്യ. അവർക്ക് വല്ല കഴിവും കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചോദിച്ചോന്നാ ചെറിയ മുണ്ടം പറഞ്ഞതിൽ തെറ്റില്ല എന്നായി പറയുന്നത്.
അവ കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജിന്നിനോട് ചോദിക്കാം, മലക്കിനോട് ചോദിക്കാമെന്ന ഈ വാദം, ആ വാദം മുജാഹിദിനോ അതോ മടവൂരിക്കോ മറുപടി പറയണം. ഞങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ജംഇയ്യത്തുൽ ഉലമയാണ്, പഠിച്ചു വെച്ചോ. അത് പറയും ആദർശം, നട്ടലോടെ പറയും ആദർശം. ആ ആദർശം പറഞ്ഞിട്ടുണ്ട്, പേടിക്കാതെ പറഞ്ഞിട്ടുണ്ട്, ഭയപ്പെടാതെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ആദർശം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഈ നിലപാട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അപ്പൊ പിന്നെ കഴിവ് കൊടുത്തിട്ടില്ല എന്ന് വന്നില്ലേ? കഴിവ് കൊടുത്തിട്ടില്ല എന്ന് ചെറിയ മുണ്ടൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിന് മുമ്പ് പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ല. അങ്ങനെ അതിന് മുമ്പ് ആ വാചകം ഉണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഏതൊരു മടവൂരിയെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റേജിൽ പ്രത്യേകം സ്റ്റേജ് സീറ്റ് അവർക്ക് കൊടുക്കുന്നതാ. ആ വാചകം, അഥവാ അങ്ങനെ ജിന്നുകൾക്കൊരു കഴിവ് കൊടുത്തിട്ടില്ല എന്നൊരു വാചകം ചെറിയ മുണ്ടൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് അങ്ങനെ ആ വാചകത്തിന് മുമ്പ് ചെറിയ മുണ്ടം ആ പുസ്തകത്തിൽ ചെറിയ മുണ്ടം പറഞ്ഞിട്ടുണ്ടെന്നാ. അങ്ങനെ ഉണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവർക്ക് കയറി വരാം. ഞങ്ങൾ ഇവിടെ സീറ്റിട്ട് പ്രത്യേകം കസേര അവർക്ക് കൊടുത്തിട്ട് അവിടെ ഇരുത്തും. മുമ്പ് നന്ദിയിൽ ഒരുപാട് പേരെ ഞങ്ങൾ ഇരുത്തിയതാ, ഇനി ഞങ്ങൾ ഇവിടെയും ഇരുത്താൻ തയ്യാറാ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താ? ഇനി കഴിവ് കൊടുത്തിട്ടില്ല എന്ന് ചെറിയ മുണ്ടൻ പറഞ്ഞാൽ ശരിയാവോ? ഇല്ല. ജിന്നുകൾക്ക് കഴിവ് കൊടുത്തിട്ടില്ല എന്ന് ചെറിയ മുണ്ടൻ പറഞ്ഞാൽ ശരിയാവോ? ശരിയാവൂലല്ലോ. കാരണം അലി മുസ്ലിയാർ തന്നെ അലി മുസ്ലിയാർ തന്നെ പറഞ്ഞത് എന്താ? അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് ജിന്നുകൾക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്, കഴിവ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം തന്നെ കേട്ടോളൂ, അദ്ദേഹം തന്നെ പറയട്ടെ.
ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക എന്ന് പറഞ്ഞു. താങ്കൾ താങ്കളുടെ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ് ഞാൻ അത് കൊണ്ടുവന്ന് തരാം. ശരി, ഇഫ്രീത്ത് അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇഫ്രീത്ത് കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ല. ഇഫ്രീത്തിന് അതിന് കഴിവുണ്ട് എന്നാ മനസ്സിലാവുന്നത്. ഞാൻ ചോദിക്കട്ടെ, എങ്കിൽ ഇഫ്രീത്തിനെ വിളിച്ച് സിംഹാസനം വേണ്ട, ആ സ്റ്റൂള് ആ കസേര ഒന്നൊന്ന് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവാ ഇഫ്രീത്തെ എന്ന് പറയാൻ പറ്റുമോ?
പറ്റുന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? കഴിവ് കൊടുത്തിട്ടുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാല് ചോദിക്കാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അല്ലേ? കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട കാര്യം ചോദിക്കാന്നല്ലേ ഇച്ചിരി നേരത്തെ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറയാം സിംഹാസനം കൊണ്ടുവരാനുള്ള കഴിവ് ഇഫ്രീത്തിനുണ്ട്. അത് മനസ്സിലായി. കാര്യം സുലൈമാൻ നബിയോട് ഇഫ്രീത്ത് പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് സമയത്തിനുള്ളിൽ ആ സിംഹാസനം കൊണ്ടുവന്ന് തരാം, കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ആ സിംഹാസനം ബിൽക്കീസിന്റെ സിംഹാസനം കൊണ്ടുവന്ന് തരാം. കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് അത് കൊണ്ടുവരാനുള്ള കഴിവ് ഇഫ്രീത്തിനുണ്ട് എന്നാണ്. എന്നിട്ട് അദ്ദേഹം ചോദിക്കണമെങ്കിൽ കസേര എടുക്കാൻ ഇഫ്രീത്തിനോട് പറയാതോ പറയാമോ എന്നാ ചോദിച്ചത്. അങ്ങനെ ചോദിക്കാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞ വാചകം ശ്രദ്ധിച്ചു കേട്ടോളൂ. അദ്ദേഹം പറയുന്നു ജിന്നിന്റെ കഴിവിനെ സംബന്ധിച്ച്.
ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക എന്ന് പറഞ്ഞു. താങ്കൾ താങ്കളുടെ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ് ഞാൻ അത് കൊണ്ടുവന്ന് തരാം.
ശരി, ഇഫിരീത്ത് അങ്ങനെ പറഞ്ഞു. പക്ഷെ ഇഫിരീത്ത് കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ല. ഇഫിരീത്തിന് അതിന് കഴിവുണ്ട് എന്നാ മനസ്സിലാവുന്നത്. ഞാൻ ചോദിക്കട്ടെ, എങ്കിൽ ഇഫിരീത്തിനെ വിളിച്ച് സിംഹാസനം വേണ്ട, ആ സ്റ്റൂള്, ആ കസേര ഒന്നൊന്ന് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവാ ഇഫിരീത്തെ എന്ന് പറയാൻ പറ്റുമോ?
നിങ്ങളുടെ വാദപ്രകാരം പറയാമല്ലോ. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു കഴിവ് കൊടുത്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ചോദിക്കാമെന്നല്ലേ നിങ്ങൾ പ്രസംഗിച്ചത്? അതല്ലേ ചെറിയ മുണ്ടം എഴുതിയത്? അതിനെയല്ലേ നിങ്ങൾ ന്യായീകരിച്ചത്?